ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ 6 മാസം വെച്ച ഒരു കെണിക്കൂട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാൻ പോവാണ്. അതിൻ്റെ കണ്ടീഷൻ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. Okay, come on. അപ്പോൾ നമ്മൾ ഇവിടെയായിരുന്നു കെണിക്കൂട് വെച്ചിരുന്നത്. ഈ ബേസ്മെൻറ്റിലാണ്, ഈ വീടിൻ്റെ ബേസ്മെൻറ്റിലാണ് ഇവിടെ കൂടുണ്ടായിരുന്നത്. നാച്ചുറലായിട്ടുള്ള കോളനി ഉണ്ടായിരുന്നത്. നമ്മൾ 6 മാസം മുമ്പ് ഇവിടെ ട്യൂബ് യൂസ് ചെയ്ത് നമ്മൾ മുമ്പിലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു കെണിക്കൂട് വെക്കുന്നത് എങ്ങനെയാണുള്ളത്. അപ്പോൾ അതേ സ്റ്റൈലിലാണ് നമ്മളിവിടെ കെണിക്കൂട് വെച്ചത്. അപ്പോൾ ട്യൂബും MCയിലും വെച്ചിട്ടാണ് നമ്മൾ ഈ കെണിക്കൂട് സെറ്റ് ചെയ്യുന്നത്. ഇതാണ് കെണിക്കൂട്. അപ്പോൾ മഴയും വെയിലും ഒന്നും കൊള്ളാതെ നമ്മൾ ഇങ്ങനെ ഷീറ്റൊക്കെ വെച്ച് പ്രോപ്പറായിട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തുറന്നു നോക്കാം എന്താണ് ഇപ്പോൾ ഇതിൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കെണിക്കൂട് വെക്കുമ്പോൾ നമ്മളെപ്പോഴും വെയിലും മഴയും കൊള്ളാതെ പ്രോപ്പറായിട്ട് സേഫായിട്ട് വെക്കണം, എങ്കിലേ അത് സക്സസ് ആവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഞാനിവിടെ വെച്ചിരിക്കുന്നത് ഇങ്ങനെ കവർ ചെയ്തിട്ട് എല്ലാം പ്ലാസ്റ്റിക് വെച്ച് കവർ ചെയ്ത് ഷീറ്റൊക്കെ വെച്ചാണ് വെച്ചിരുന്നത്. അപ്പോൾ ഇതുപോലെ സേഫായിട്ട് നമ്മൾ വെക്കാൻ ശ്രമിക്കണം. കെണിക്കൂട് വെക്കുമ്പോൾ ഒരു കാരണവശാലും മഴവെള്ളമോ വെയിലോ കൂട്ടിലേക്ക് അടിക്കാൻ ഇടയാവരുത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ നമ്മൾ കൂട് ഓപ്പൺ ചെയ്ത് നോക്കാൻ പോവാണ്. ഓക്കെ, കൂട് ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടോ, ആ കൂട്ടിൽ നിന്ന് കോളനി അവരുടെ റാണി ഇതിലേക്ക് വന്ന് മുട്ടയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിനകത്ത് പുതിയ മുട്ടയും പഴയ മുട്ടയൊക്കെ ഇതിനകത്ത് കണ്ടേ അവർ സെറ്റാക്കി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇത് പഴയ മുട്ടയാണ്, ഈ ഇരിക്കുന്നത് പുതിയ മുട്ടയാണ്. അപ്പോൾ റാണി ഇതിനകത്ത് എവിടെയെങ്കിലും കാണും. കാരണം റാണി ഉള്ളതുകൊണ്ട് ഇവിടേക്ക് റാണി ആ കൂട്ടിൽ നിന്ന് നാച്ചുറൽ കോളനി ഇവിടോട്ട് വന്നുകൊണ്ടാണ് നമുക്ക് ഇങ്ങനൊരു അവരിവിടെ എഗ്ഗ് ലേയിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം അതിനകത്ത് റാണിയെ കാണാൻ പറ്റുമോ. അപ്പോൾ കുറച്ച് തേനും മെഴുകൊക്കെ വെച്ചിട്ടുണ്ട്. റാണി ഈ കൂട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ റാണി. ഈ റാണി ഇതിനകത്ത് വന്ന് മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കൂട് സക്സസ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കണ്ട പോലെ ഈ കെണിക്കൂട് സക്സസ് ആയിട്ടുണ്ട്. സക്സസ് എന്ന് പറഞ്ഞാൽ മീനിങ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് റാണി ആ നാച്ചുറൽ കോളനിയിൽ നിന്ന് ഇറങ്ങി വന്ന് ഈ നമ്മുടെ കെണിക്കൂട്ടിൽ മുട്ടയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കൂട് ഇപ്പം ഞാനിപ്പോൾ അതിൻ്റെ ട്യൂബ് ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. അതായത് നാച്ചുറൽ കോളനിയിൽ നിന്ന് ട്യൂബ് ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്, തിരിച്ച് ആ കൂട്ടിലേക്ക് റാണി പോകാതിരിക്കാനായിട്ട്. എന്നിട്ട് ഞാൻ ആ ട്യൂബ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേണമെങ്കിൽ വേറെ ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കാം. സേഫായിട്ട് നമുക്ക് എവിടെയാണോ കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്നത് അവിടെ കൊണ്ട് മാറ്റി വെക്കാം. അല്ലെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് വെക്കാവുന്നതാണ്, കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നാച്ചുറലായിട്ടുള്ള കോളനികൾ കെണിക്കൂട് വെച്ച് പിടിച്ച് നിങ്ങൾക്ക് സ്വന്തമായിട്ട് കോളനി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thank you.